ഓണം എന്ന് പറയുന്നത് ഹിന്ദു മതസ്ഥരുടെ ആചാരമാണല്ലോ അല്ലേ? എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അപ്പോൾ ആ ഒരു സെലിബ്രേഷനുമായി ബന്ധപ്പെട്ട് നമ്മുടെ മക്കളോ അല്ലെങ്കിൽ നമ്മളോ അത്തരത്തിലുള്ള കാര്യങ്ങളെ ഒരു തരത്തിലും പ്രോത്സാഹിപ്പിക്കാൻ പാടില്ല. മറ്റു മതസ്ഥരുടെ ആചാരങ്ങളെ നമ്മൾ ഒരു തരത്തിലും നമ്മൾ അതിനോട് പങ്കുകൊള്ളാൻ പാടില്ല. സെലിബ്രേഷനിൽ നമ്മുടെ നമ്മളോ നമ്മുടെ മക്കളോ ആരും തന്നെ പങ്കെടുക്കുന്നില്ല. വേഷവിധാനത്തിലാണെങ്കിലും മറ്റു കാര്യത്തിൽ എല്ലാ തരത്തിലും ആചാരത്തോട് ഏതെങ്കിലും തരത്തിൽ നമ്മൾ കടപിടിക്കുന്നുണ്ടെങ്കിൽ അത്തരത്തിലുള്ള പ്രവൃത്തികൾ നമ്മുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാവാൻ ഉണ്ടാവാതെ നമ്മൾ ഓരോരുത്തരും ശ്രദ്ധിക്കണം.
ഈ കേട്ട സന്ദേശത്തിന്റെ പേരിൽ ആ അധ്യാപിക പഠിപ്പിക്കുന്ന സ്കൂളിലേക്ക് സമരം ചെയ്ത് അവർക്കെതിരെ കേസെടുപ്പിച്ച് അവരെ ആ സ്കൂളിൽ നിന്ന് സസ്പെൻഡ് ചെയ്യിച്ചിരിക്കുന്നു. ആ അധ്യാപിക ആ വാട്സാപ്പ് സന്ദേശത്തിൽ പറയുന്നത് ഓണം ഹിന്ദുക്കളുടേതാണ്, നമ്മുടെ കുട്ടികളെ അതിലേക്ക് വിടരുത്, കാരണം നമ്മൾ വ്യത്യസ്ത വേഷവിധാനങ്ങൾ ധരിക്കുന്ന ആരാധനാ സമ്പ്രദായങ്ങൾ പിന്തുടരുന്ന ആൾക്കാരാണ്, അതുകൊണ്ട് നമ്മുടെ കുട്ടികളെ അത്തരം കാര്യങ്ങളിൽ പങ്കെടുക്കാൻ അനുവദിക്കരുത് എന്നല്ലേ അവർ പറയുന്നത്. ഇതിലെന്താണ് അവർ പുതുതായിട്ടൊരു വർഗീയത പറയുന്നത്? അവർ പറയുന്നത് ഓണം ഹിന്ദുക്കളുടേതാണെന്നാണ്. അതെ, ഓണം ഹിന്ദുക്കളുടേത് തന്നെയാണ്. ഈ ഹിന്ദുസ്ഥാനത്തിൽ ജനിച്ച് ജീവിക്കുന്ന ഓരോരുത്തരും ഹിന്ദുക്കളാണ്. ഹിന്ദുക്കൾ എന്ന് വെച്ചാൽ മനുഷ്യരെന്നർത്ഥം, ഇവിടുത്തെ മനുഷ്യർ. അത് മനുഷ്യരുടെ ആഘോഷമാണ്, നമ്മുടെ ആഘോഷമല്ല എന്നല്ലേ അവർ പറഞ്ഞത്. അതിലെന്ത് വർഗീയതയാണുള്ളത്? മതത്തിന്റെ പേരിൽ സ്കൂളുകൾ തുടങ്ങാൻ അനുവാദം കൊടുത്തു. മതത്തിന്റെ പേരിലുള്ള വസ്ത്രങ്ങൾ ധരിച്ചുകൊണ്ട് സ്കൂളുകളിൽ പഠിപ്പിക്കാൻ വരാൻ അനുവാദം കൊടുത്തു. പിന്നെ അവർ മതവിദ്വേഷം പരത്തി എന്നും പറഞ്ഞുകൊണ്ട് അവരെ സസ്പെൻഡ് ചെയ്ത് കളിച്ച നാടകം ആരുടെ കണ്ണിൽ പൊടിയിടാനായിരുന്നു? നാളെ ഇത് പൊക്കി പിടിച്ചുകൊണ്ട് R S എസും B J P Hindu സംഘടനകൾ വരണ്ട, അതിനു മുമ്പേ ആളുകളുടെ കണ്ണിൽ പൊടിയിടാനുള്ള ഈ പരിപാടി ഞങ്ങൾ തന്നെ നടത്തിയേക്കാം എന്നും പറഞ്ഞുകൊണ്ടാണ് ഇന്നിങ്ങനെ ഒരു പ്രഹസന പരിപാടി ഇവർ നടത്തിയിരിക്കുന്നത്. കുറച്ച് വർഷങ്ങളെ ആയിട്ടുള്ളൂ ഈ അറബി വേഷമായിട്ടുള്ള ഈ പർദ്ദ കേരളത്തിൽ വ്യാപകമായിട്ട്. കുറഞ്ഞത് കേരളത്തിലെ സ്കൂളുകളിലെ അധ്യാപകരുടെ ഇടയിലെങ്കിലും ഈ വേഷം നിരോധിക്കാൻ ധൈര്യമുള്ള ഏത് സർക്കാരാണ് കേരളത്തിലുള്ളത്? കുട്ടികളിൽ വരെ ഒരു സാമൂഹിക വേർതിരിവുണ്ടാകത്തക്ക വിധം മൂന്നോ നാലോ വയസ്സ് പ്രായമുള്ളപ്പോൾ തുടങ്ങി മതവിദ്യാഭ്യാസം കൊടുക്കുക, മതവേഷഭൂഷാദികൾ ധരിക്കാൻ അനുവദിക്കുക, എന്നിട്ട് മതസ്പർദ്ധ വളർത്തി എന്ന് പറയുന്നതിൽ എന്തെങ്കിലും അർത്ഥമുണ്ടോ?